ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങളെ പറ്റിയിട്ടുണ്ടല്ലോ അലക്സിൽ വിൽക്കാൻ പോവാണ്. അതിന്റെ മുമ്പ് ഞങ്ങളൊന്ന് തൊപ്പിട്ടാണ്ട് പറ്റിനെ ഒന്ന് കറങ്ങേണ്ട ഇങ്ങോട്ട് വരട്ടെ. തന്നെ അതിന്റെ പുതിയ ഡ്രസ്സ് ഇട്ട് എങ്ങനെയുണ്ടോന്ന് പറയണേ. ഫുൾ വീഡിയോകൾ എല്ലാവരും കാണണം, എല്ലാം കാണാൻ. ഇപ്പൊ ചേട്ടാ വണ്ടിയിൽ ഇരിക്കണേ. ഞങ്ങള് ഇനി ടൂറിനൊക്കെ പോട്ടെ. അപ്പൊ എല്ലാവരും കാണണം. ബൈ.
Hello guys.
Hello guys.
അപ്പളേ ഈ രണ്ട് തെണ്ടികള് എന്നെ OLX-ൽ വിൽക്കാൻ വേണ്ടി പോവാണ് അല്ലേ? ആടൊക്കെ കൊടുത്തിക്കണ OLX-ൽ വിൽക്കാൻ കൊണ്ടുപോവാണ്.
ഞങ്ങൾ വിൽക്കാൻ പോവാ.
പിന്നെ ഇത് ഇന്ന മോഡലാണ്, ഇന്ന മാർക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
10 ലക്ഷം രൂപയാണ് കേട്ടോ.
ശരിക്കും ഇരിക്ക്.
ആ.
ആ, ഇരിക്ക്.
കാരണം ഉടുപ്പ് ഞാൻ സ്ലിപ്പാവുണ്ട്.
ഏ. ഇനി സ്ലിപ്പാകുന്നുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ഈ സാധനത്തിനുണ്ടല്ലോ, ഈ സാധനത്തിന് നിങ്ങള് എന്നെ എന്തായാലും OLX-ൽ വലിയ വിൽക്കാൻ വെച്ചിക്കണ്. ഇനിയിപ്പൊ നോക്കിയിട്ട് കാര്യമില്ല.
ഞങ്ങൾ ഓൺലൈനിലാ വിൽക്കണേ.
ആ, OLX-ലാ വിൽക്കണ, മനസ്സിലായി. എത്ര റുപ്യക്ക് എന്നെ വിൽക്കണത്?
10 ലക്ഷം.
അല്ല.
ഏ?
11.
11 11 ലക്ഷത്തിനാ?
ലക്ഷം.
ശരി എന്നാല്.
എന്നിട്ട് നമ്മള് റിച്ച് ആവും. ഇപ്പച്ചാണെങ്കിൽ വല്ല സ്ഥലത്ത് ഇങ്ങനെ പോയി നിക്കണ.
ഒരു ലക്ഷം നമുക്ക് പറ്റി വിൽക്കാം.
ആ, എന്നെ വിൽക്കാൻ പോവാണല്ലേ?
1 ലക്ഷം പൈസ.
അപ്പൊ ആർക്കാ വേണ്ടി എല്ലാരും പോയാണ്ട് മേടിച്ചോളി.
ഒരു ലക്ഷം പൈസ കിട്ടും. അത് നിങ്ങക്ക് തരണോ അതല്ലെങ്കിൽ എനിക്ക് തരുമോ?
ഞങ്ങൾക്ക്.
അങ്ങക്ക്. ആ.
ഇപ്പത്തേക്ക് ഒരു രൂപ, ഞങ്ങൾക്ക് 100 രൂപ.
ആ, അങ്ങനെ.
ആ, അങ്ങനെ തന്നെ. പക്ഷേ
അല്ല നൈന,
ഉം.
നമുക്ക് ദുബായ് മാൾ, ബുർജ് ഖലീഫ പോവാം.
ബുർജ് ഖലീഫിക്കോ?
ആ.
ഏ, ബുർജ് ഖലീഫിക്കോ?
ആ.
ഈ
ഞാനൊരു കാര്യം പറയാം എല്ലാരോടും, ഇപ്പൊ കൂടി ഞാൻ പറയണം.
ആ, ഓക്കെ, എന്താണ്?
ഇപ്പൊ ചെന്നീരാണ് പെണ്ണുങ്ങളെന്നെ, ഇപ്പൊ ചെന്നീരെ പെണ്ണുങ്ങളെപ്പം നോക്കണം.
പെണ്ണുങ്ങളെ ദർശന സുഖം പെണ്ണുങ്ങളെ നോക്കണോണ്ട് തെറ്റില്ല നേനു.
തെറ്റുണ്ട്.
ആര് പറഞ്ഞ്?
അതാണ്.
നോക്കുന്നതിന് ഇപ്പൊ എന്ത്
കാരണം വെച്ച് ഇപ്പച്ചക്ക് പെണ്ണുങ്ങളെന്ന് പറയുന്നത് എന്തിനാ? അപ്പച്ചി പെണ്ണുങ്ങളാ.
പെണ്ണുങ്ങൾ വേണ്ടേ? ഏതെങ്കിലും ഒരു പെണ്ണിന് വേണ്ടേ?
പെണ്ണുങ്ങൾ വേണ്ട.
ഏ?
ഞാൻ പറഞ്ഞിട്ടില്ല, ഇപ്പച്ചിന് പെണ്ണുങ്ങളെന്ന്.
പെണ്ണുങ്ങൾ ഉണ്ടാവുമ്പോഴല്ലേ കുട്ടികളുണ്ടാവുക.
ആ, ഇജ്ജ് അങ്ങോട്ട് ചിന്തിക്കണ്ട, കാട് കയറി ചിന്തിക്കണ്ട.
വേണ്ട.
നീ അങ്ങനെ കാട് കയറി ചിന്തിക്കണ്ട.
അപ്പൊ കുട്ടികളുണ്ട്, ഞങ്ങള് അങ്ങനെയല്ലേ ഉണ്ടായത്. കാർ കണ്ടോ?
നല്ല ചൂട്.
ഇത് ആരാണ് ഇങ്ങനെ ഒരു ബ്ലാക്ക് ഡ്രസ് ഇട്ട് പോണേ?
കണച്ച വെൻസ്ഡേ വെൻസ്ഡേ.
ആരാ വെൻസ്ഡേ ആഡം?
കണച്ച വെൻസ്ഡേ. വെൻസ്ഡേ.
വെൻസ്ഡേക്ക് ഉണ്ടല്ലോ ഇങ്ങനത്തെ മുടിയല്ലേ ഉണ്ടാവുക.
എന്താണ്?
ഞാൻ വെൻസ്ഡേ, ഞാൻ വെൻസ്ഡേ ആണ്.
ഓള് എന്താ ഒരു സിനിമത്തെ എന്താ ഒരു മൂവി ആക്ടർ ആണ് വെൻസ്ഡേ.
വെനസ്ഡേ. ആ, അങ്ങനെ.
ഓളെ മുടി അങ്ങനെയല്ല.
മുടി ഇതോട്ടെ ഇതെന്താ ഇങ്ങനെ? വാ, വാ, വാ.
കാരണം വെച്ചാ പുറത്ത് കറങ്ങിട്ടതാ കാറ്റും കൊണ്ട്.
മുടി കാണുമ്പോണ്ടല്ലോ വെറുതെ അല്ല, വേറെ എന്താണ്?
ഇനിയിപ്പോ എവിടുക്ക പോണത് നമ്മള്?
അല്ല അല്ല അല്ല, ഞാൻ പറഞ്ഞുതരാം.
എവിടുക്ക പോണേ?
പാർക്ക്.
ഏത് പാർക്ക്?
Dubai park. നാക്ക് ഞാൻ ഒരു കാര്യം പറയട്ടെ?
ആ.
ഒരു കാര്യമാണ്.
എന്ത് കാര്യ?
നമ്മൾ ഒരു സ്ഥലത്ത് പോവല്ലേ?
ഏത് സ്ഥലത്തേക്ക്?
പാർക്കൊക്കെ.
എന്ത് പാർക്ക്?
Dubai park.
Dubai പാർക്കിലോ?
നിങ്ങൾക്കും വരണോ?
ആരോടാണ്?
ഞാൻ പറയാനും പച്ചിനോട്.
ആ, ഇതിപ്പോ എന്താണ് അറിയോ?
അങ്ങനെ
രാവിലെ ഇപ്പൊ നിങ്ങൾ നേരത്തെ കണ്ടില്ലേ, എന്നെ OLX-ലിട്ട് വിൽക്കാൻ കൊണ്ടുപോവാണ് ഗായ്സ്, നല്ലതാണോ ശരിയാണോ എന്നൊക്കെ ചോദിച്ചാണ് മടുത്തിക്കണ്. ഇപ്പൊ ഇവർക്ക് മാണ്ടത് മുഴുവൻ ചെയ്ത് കൊടുത്തിട്ട് അവസാനം ഇപ്പൊ എന്നെ OLX-ലിട്ട് വിൽക്കാൻ കൊണ്ടുപോവാണ്.
ആ, കാരണം ചെപ്പ ഞങ്ങൾക്ക് പറഞ്ഞ സാധനങ്ങൾ മേടിച്ചില്ല.
മേടിച്ചിട്ടില്ലെങ്കിൽ അപ്പൊ OLX-ലിട്ട് വിൽക്കും.
ആ.
എന്നിട്ട് നമുക്ക് ആ പൈസ കിട്ടി നമുക്ക് എല്ലാം ഇഷ്ടമുള്ള സാധനങ്ങൾ മേടിക്കാം.
ആ, അതന്നെ അതന്നെയാണ്.
നല്ല പെരട്ട മക്കൾസ് മാമ്പൂ കണ്ടു കണ്ടും മക്കളെ കണ്ടു കണ്ടും ഒന്നും കൊതിക്കരുത് കേട്ടോ.
ഇന്ന് കൊതിക്കണം, കൊതിക്കണം.
കൊതിക്കാൻ പാടില്ല, കൊതിക്കാൻ പാടില്ല, കൊതിക്കാൻ പാടില്ല, ഒരിക്കലും കൊതിക്കാൻ പാടില്ല.
കൊതിക്കണം, കൊതിക്കണം. നിങ്ങളെല്ലാരും കൊതിക്കണം, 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 കൊതിക്കണം. നിങ്ങൾ കൊതിച്ചിട്ട്.
കൊതിക്കണം എന്ന് പറഞ്ഞ എന്താ അറിയോ? എന്താ?
അത് എനിക്കറിയില്ല. Happy Meal, Happy Meal.
അവിടെ മക്ഡൊണാൾഡ്.
എന്താണ് സാധനം?
McDonald's, McDonald's, McDonald's.
ആ എന്നാ ഓക്കെ ഓക്കെ, നമുക്ക് പോയി.
ബാക്കിലാണല്ലോ, എന്തിനാ മുമ്പക്ക് പോണേ?
അല്ല, അവിടെ പോയി മേടിക്കാം. മാക്ഡൊണാൾഡിന്റെ എന്താണ്, ഐസ്ക്രീം മതിയോ?
ആ, ice cream, ice cream,
ഏ
Ice cream, ice cream,
ice cream, ice cream.
ice cream കിട്ടി.
ഇപ്പൊ കേസിട്ട് ഇട്ടാ മതിയില്ലേ?
അല്ല, നമുക്ക് ഇതാ.
ഇപ്പൊ കേസിട്ട് ഇട്ടാ മതിയില്ലേ? ഇപ്പൊ ഒരു ഹെഡ്സെറ്റ് വിട്ട്
അടങ്ങിയിരിക്കും, ഞാൻ മേടിച്ചു തരാം, മേടിച്ചു തരാം, മേടിച്ചു തരാം.
ഓക്കെ.
ഞാൻ ഇപ്പൊ പോകും, ഞാൻ ഇപ്പൊ പോകും.
അമ്മേ
ആ, അവിടെ മക്ഡൊണാൾഡ്.
ഇമ്മേ,
ഞാൻ ഇവിടെ പള്ളിയൊക്കെ കാണണേ.
നമ്മ ആ സർക്കിൾ കൂടെ നമ്മൾ ഇങ്ങനെ നടന്നു പോകും.
കൂടെ
അത് നമ്മക്ക് ഈ നമ്മളെ വണ്ടി പാർക്ക് ചെയ്തിട്ട്
ആ
നമ്മൾ ആ സർക്കിൾ കൂടെ അല്ലേ പോവാ?
നമ്മളില്ല.
അത് വണ്ടി കൂടി വേണം. അത് ഡ്രൈവ് ത്രൂ അല്ലേ?
ഇതേ കൂടെ പോവാ,
അത് നമുക്കറിയില്ല.
നോക്ക്, ദാ ഈ വഴിക്കൂടെ, ഈ വഴിക്കൂടെ, ഈ വഴിക്കൂടെ, ഈ വഴിക്കൂടെ,
ഇത്
ഇതേ കൂടെ പോകാൻ പറ്റില്ല,
ഈ വഴിക്കൂടെ.
ഇതി കൂടെ ആയിക്കൂടെ.
പോകാൻ പറ്റില്ലാന്ന്. മാക്ഡൊണാൾഡ് വേറെ മേടിച്ചു തരാം നമുക്ക്.
ഐസ്ക്രീമും.
ഐസ്ക്രീം അല്ലേ മേടിക്കാം.
ആ, ഹാപ്പി മീലും.
ഹാപ്പി മീൽ എന്താ സംഭവം?
ഹാപ്പി മീലിന്റെ ഉള്ളിൽ ടോയ്സ് ഉണ്ടാവും, പിന്നെ ബർഗർ ഉണ്ടാവും.
ആ, burger, my favourite burger.
Burger, my favourite burger.
Cheese burger.
ഇതൊക്കെ ഞാൻ മേടിച്ചു തരാം, എന്നെ
Can I have a
Cheese burger.
പെണ്ണിട്ടിച്ചോ?
ഏ,
cheese burger?
ഇതൊക്കെ ഞാൻ മേടിച്ചു തരാം, എന്നെ പെണ്ണിട്ടിച്ചോ?
ഇല്ല.
ഇല്ല.
Creamy button.
ഇത് മേടിച്ചെന്നാ മോൾട്ടി വേണ്ട, വേണ്ട.
അപ്പൊ മോൾട്ടി മോൾട്ടി വേണ്ട.
മോൾട്ടി പറ്റിന്റെ ഫ്രണ്ടല്ലേ?
ആ ആ
പച്ചിന്റെ ഫ്രണ്ടല്ലേ? ആ പച്ചി കട്ടിക്ക്.
ഞാൻ പൂക്കും ഇപ്പൊ.
ഞാനല്ല ഒച്ചിട്ട്, ഞാൻ അതിനല്ല ഒച്ചിട്ട.
അവിടെ ബാക്കിലൊരു പാർക്ക് ഉണ്ടായിരുന്നു.
എവിടെ എങ്ങനെ മാക്ഡൊണാൾഡൊക്കെ പോവാ അപ്പൊ?
അതെനിക്കറിയില്ലല്ലോ. ഇപ്പൊ ചെന്നി മേലല്ലേ ഞങ്ങള് കണ്ടുപിടിച്ചല്ലേ സാധനങ്ങളില്ലേ, ഇപ്പൊ തിന്നാൻ നിക്കണ്ട.
നിങ്ങൾ കണ്ടുപിടിച്ച സാധനങ്ങൾ ഇപ്പൊ തിന്നാൻ പാടില്ല.
ഹാപ്പി മീൽ നമുക്ക് മേടിക്കാം.
വേണ്ട.
അന്റെ തന്താണോ പിന്നെ പൈസ കൊടുക്കണത്?
ആ, അപ്പച്ചി പൈസ കൊടുത്ത് ഞങ്ങൾ സാധനങ്ങൾ തിന്നാൻ നിക്കണ്ട. ഓക്കെ.
മനസ്സിലായില്ല. ഇല്ലല്ലോ, ഓക്കെ അല്ല, എനിക്ക് കംപ്ലീറ്റ്.
ഓക്കെ, നോക്ക്, ഇപ്പച്ചില്ലേ, ഇപ്പച്ചി ഞങ്ങൾക്ക്
ആ. ഞാൻ പൈസ കൊടുത്താണ്ട് മേടിക്കുന്ന സാധനം ഞാൻ തിന്നാൻ പാടില്ല.
ഇല്ല.
ഞങ്ങള് മാത്രം.
ഞങ്ങൾക്ക്
നിങ്ങൾ മാത്രമേ തിന്നാൻ പാടുള്ളൂ.
ഞാൻ കുറച്ച് പീസ് തരാം.
കുറച്ച് പീസ് തരാം.
ആ.
ചേച്ചി, അങ്ങനെ ഔദാര്യം വേണ്ട.
പെണ്ണ് മതിലേ?
പെണ്ണ് ഏ?
പെണ്ണ് മതിലേ? പെണ്ണ് തന്നില്ല.
അതല്ല, ഞങ്ങള് എന്താ കൊറേ സാധനങ്ങൾ ഞങ്ങൾ മേടിക്ക, ഞങ്ങൾ നിങ്ങൾക്ക് ഒരു പെണ്ണ് തരാം.
ആ മേ ഇറങ്ങുന്നല്ലേ മാക്ഡൊണാൾഡ് മേടിക്ക. വാ വാ വാ, ഇറങ്ങ.
നമുക്ക് ഡ്രൈവ് ത്രൂക്ക് പോയിക്കൂടെ?
വേഗം വാ, വേഗം വാ,
ഓക്കെ, അപ്പൊ എല്ലാവരും ഇറങ്ങിയിരിക്കണ എന്താണ്, മക്ഡൊണാൾഡ് പോകാൻ എല്ലാരും നിക്കണ്ട്. ഡോർ നേരെ അടിക്കണേനാ.
ആച്ചി.
ഓക്കെ,
വാ വാ വാ
ബൾബം.
വേഗം വാ, വേഗം വാ.
ആ ആ പുതിയ കാർ നോക്ക് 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 നോക്ക്, എന്ത് കാറാണ്?
ഓ, ലംബോർഗിനി
ആ, McDonald's Happy Meal.
ആണ് മക്ഡൊണാൾഡ് അവിടെ.
ഓടിപ്പോലെ ഓടിപ്പോലെ. ഈ എന്നെയാണ് ഈ തെണ്ടി തിരിയാനൊക്കെ കൊണ്ട് നടക്കണ എന്നെയാണ് ഇവർ ഈ തെണ്ടികൾ എന്നെ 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 OLX-ലിട്ട് വിൽക്കാൻ വേണ്ടി കൊണ്ടുപോണത്.
ഞങ്ങളൊന്നും തരുന്നില്ല.
ഇവിടെ
അതല്ലല്ലോ, ഞാൻ കൊണ്ടോട്ടെ.
എന്നോട്
എല്ലാം കഴിഞ്ഞു. നോക്കി നോക്കാം.
എടുക്ക്. Give me three ice cream. No strawberry, only vanilla. This one, right? Only vanilla ice cream. Only vanilla. Give me three ice cream. No, no.
ഏനു ഏനു ഇടയ്ക്ക് ടോയ്സ് ഹാപ്പി മീലത്തെ ഹാപ്പി മീൽ മേടിക്കാം. അതിൽ കുറേ ടോയ്സ്.
ഹാപ്പി സ്റ്റോറില്ല.
എന്നാ, നൈനു.
ഐസ്ക്രീം.
എന്നാ ഇതോ. ദുബായിത്തെ ചൂട് സൈക്കൂല സൈക്കൂല. അപ്പൊ നരകത്തെ ചൂടൊക്കെ എന്തൊരു ചൂടേക്കാരല്ലേ. അല്ലാ, കുറച്ച് ഇൽമു കൊണ്ട റബ്ബേ. വാ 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 വാ, മതി, കളഞ്ഞേക്ക് ഐസ്ക്രീം. ഞാനു കളഞ്ഞേക്ക്, മേത്തതാക്കല്ലേ. ആ തുടക്കണ തുണി വിട്ട് തുടക്ക്. ഷൂലും പാന്റിലും ഒക്കെ ആക്കിയിട്ടുണ്ടാവും. ഈ ഡോറ് ഞാൻ അടക്കാ, തന്ത അടക്കുവോ നൈനു? ഈ ഡോറ്, ഈ ഡോറ് പിന്നെ അടക്കണ്ടേ? നടക്ക്. ഏയ്, ഇതൊക്കെ ബാക്കൊക്കെ വരുന്ന കുട്ടികളാണ്. എടി കയറിയാനോ.
അല്ല, ഞങ്ങൾ ഐസ്ക്രീം ഒക്കെ തീർത്തു. നല്ല ടേസ്റ്റാ, നല്ല തണുപ്പുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. പിന്നെ എന്റെ തൊള്ളടിക്കുണ്ടല്ലോ ഐസും കട്ട മാരിക്ക.
എന്താ?
എന്റെ പല്ലുമ്മ ഐസ് കട്ട, എന്താ ഐസ്ക്രീം തട്ടിയ നല്ല ഐസും കട്ട
എന്നോട് കാര്യം മാറ്റേ. ഐസ്ക്രീം മേടിക്കേണ്ട കാര്യം ഉണ്ടായില്ല.
ഐസ്ക്രീം മേടിക്കേണ്ട കാര്യം ഉണ്ടായില്ല.
കാരണം
നീ അല്ലടി ബ്ലഡി ഫുൾ ഇത്രയും നേരത്തെ
ഇജാണ് പറഞ്ഞ ഐസ്ക്രീം മേടിക്കണം.
ഇജ്ജല്ലേ ഇവിടുത്തെ കച്ചറ ഉണ്ടാക്കിയത്? എന്ത് കാര്യത്തില് മേടിക്കാൻ വേണ്ടി പറഞ്ഞേ?
ഒരു കാര്യം
ആ, ഓക്കെ, പറയൂ. ആ, പറയൂ.
ഞാനില്ലേ, ഇപ്പൊ ഐസ്ക്രീം തിന്ന് ചുമ വന്നു. എനിക്ക്
അപ്പൊ എന്തിനാ ഐസ്ക്രീം വെച്ച് വീണ്ടും മേടിച്ചത്?
പറ.
കാക്കൂന് ഐസ്ക്രീം എടുത്ത് കിട്ടും.
അതിന്റെ കാൽമക്ക് ചാടി.
ആളെട്ട്.
എന്റെ കാൽമക്ക് ഉണ്ടല്ലോ ആ ഐസ്ക്രീം ഫുള്ള് അങ്ങോട്ട് ചാടി. എന്നിട്ട് ഞാൻ അങ്ങോട്ട് എന്താ അതിന്റെ കോട് ഫുള്ള് തിന്ന് നിന്നിട്ട് അങ്ങോട്ട് നിലത്ത് കിട്ടും.
അങ്ങനെ.
അപ്പൊ ഞാനെങ്ങനെ നിലത്ത് തിന്ന?
ഏ?
നിലത്തത് എങ്ങനെയാ തിന്ന? ഏ, പറ.
ക്ലീൻ ആക്കിയിട്ട്, ആ ക്ലീൻ ആക്കിയിട്ട്.
ഐസ്ക്രീം ക്ലീൻ ആക്കണം. ഇജ്ജ് ക്ലീൻ ആക്കി തരുമോ?
ഞാൻ അത് ക്ലീൻ ആക്കില്ല.
ഹലോ.
പിന്നെ
ഹാപ്പി മീൽ എന്ന്
ഹാപ്പി മീൽ നല്ല ടേസ്റ്റ് ആണ്. ഒരു കുട്ടി അവിടെ ഹാപ്പി മീൽ തിന്നുണ്ടായിരുന്നു.
ഇത്
ഹാപ്പി മീൽ അതിൽ ടോയ്സ് ഉണ്ടാവും. ഞാനിപ്പോ പാട്ട് പാടും കേട്ടോ.
അപ്പൊ ഗായ്സ്, നമ്മൾ നെക്സ്റ്റ് പോണത് ഞങ്ങൾ തെണ്ടി തീരാൻ പോവാണ്.
അതെന്ത് സ്ഥലാ?
അപ്പൊ പെട്രോൾ അടിക്കണ്ടേ?
പെട്രോളൊക്കെ അടിക്കാം, ഞാൻ പൈസ കൊടുക്കാം.
ഞാൻ പൈസ കൊടുക്കാം, തരുമോ?
ഫുള്ള് തെണ്ടി തീരാ ഇവിടെ.
താ, ഇച്ച് പൈസ താ, പ്ലീസ്, അപ്പ. അപ്പ പൈസയേ.
No.
പൈസയേ അപ്പ.
നോക്ക്, ഇനി നമ്മൾ പോണത് ദുബായ് മാൾ.
ആമാ.
ദുബായ് മാൾക്കോ? വലിയ വലിയ ആഗ്രഹങ്ങളാണല്ലേ?
അവർക്ക് എത്തിയാണ്ടല്ലോ, അവർക്ക് എത്തിയാ അതിനപ്പം തന്നെ പറയും, ഓ ചത് വേണം, ഓ ചത് വേണം, ചത് വേണം, ചത് വേണം, ആ, ഓ, ആ, ഓ, ആ.
ഏ? ഒന്നും പറയില്ല, ഉറപ്പാ?
ആ.
നിന്റെ തൊള്ള പൂട്ടി വെക്കുനി.
ആ.
എനിക്ക് അത്ര വലിയ വിശ്വാസമൊന്നുമില്ല നിന്നെ.
ഇപ്പച്ചിനെ തൊളം കൂട്ടിയേക്കണം. ഇപ്പച്ചി ഒന്നും ഇപ്പൊ
ഇപ്പച്ചിന്റെ തൊള്ളല്ല പൂട്ടി, ഇപ്പച്ചിന്റെ ചെവി പൂട്ടി വെക്കണം.
അല്ല, ഇപ്പച്ചില്ലേ, ഇപ്പച്ചില്ലേ, പെണ്ണുങ്ങൾ നോക്കട്ടോ. ആ ദുബായ് മാൾ കേറിയ അതോട് പോയി നമുക്ക് ആ പെണ്ണുങ്ങളെ how are you എന്ന് പറയാം. ഏ?
നല്ല വിശേഷം, സുഖം.
പച്ചാ, അങ്ങനെ പറയാം.
എന്താ ഈ കുടിക്കണേ? കോഫി.
അപ്പ പൈസയേ. ചൈനയിൽ വർത്താനം പറയും.
相信呀，
What?
啥是吧？
I only speak English, buddy.
啥啥啥呀？
ഞങ്ങള് biryani കഴിച്ചു.
What is that mean?
China.
Biryani കഴിച്ചു.
呀，啥啥？
ശരിയോ?
啊，啥啥？
അതിക്കുള്ള തന്നെ.
ഓക്കെ, എന്ന് എങ്ങനെ ചൈനയിൽ അറിയാ? സ്വന്തിയാ.
അതിക്കുള്ള തന്നെയാണ്.
ഇത് ശുന്തിയാ.
എനിക്കറിയില്ല. അല്ല, സ്വന്തഹ സ്വന്തഹ സ്വന്തിയാ.
1400.
എന്താ ഓക്കെ എന്നറിയാ ചൈനയില്?
啥啥？
എന്താ റിയലാണോ ചൈനയിൽ? എന്താ അങ്ങനെ പറയാ? നിങ്ങളൊന്ന് നോക്കിട്ടോ. എന്താ വീഡിയോ കാണുന്ന എല്ലാ വ്യൂവേഴ്സോളും ചൈനയിൽ
ഇതില് കേറും അത്.
അങ്ങനെയല്ല പറയാ.
പിന്നെ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് എങ്ങനെ ചൈനയിൽ അറിയാ?
അത് ശരി. സ സ കെ.
അതെന്താ വീഡിയോ ഫസ്റ്റ് എന്താ ഇജ്ജ് പറഞ്ഞേ?
ഫസ്റ്റാ ഫസ്റ്റാ ഷോളാ.
ഇംഗ്ലീഷിൽ പറഞ്ഞോ.
ഞാൻ പറഞ്ഞത്
Like and subscribe to my new YouTube channel.
ഇല്ല.
നീ ജപ്പാനില്, ജപ്പാൻ ചൈന സെയിം ലാംഗ്വേജാ, പക്ഷെ സെയിം അല്ല, വേറെതാണ്.
ഞാൻ ക്യാഷ് തന്നില്ല 100?
100 അതിനോട് കയ്യില്.
ഇതാ ഞാൻ ഇല്ലതാ, സോറി. വെച്ച് കൊടുത്തിട്ടില്ലായിരുന്നു. ഇല്ല ഇല്ല ഇല്ല.
നല്ല പ്രാങ്ക്.
പ്രാങ്ക് ആക്കിയതാണല്ലേ എന്നെ നൈനു?
പ്രാങ്ക് പോലല്ല.
എന്നെ പ്രാങ്ക് ആക്കിയതാണല്ലേ? നല്ല പ്രാങ്ക്. മേലാൽ ഇനി ആവരുത്.
It's joke.
ഏ?
Joke.
It's just a joke, bro.
ഞാൻ നേരത്തെ കാലത്ത് കിടന്നുറങ്ങിയല്ലോ.
Joke, bro. Hey, bro.
അവിടെ, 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 അവിടെ സംസാരിക്ക്.
Hey, bro, what's up? Hey, bro, what's up, mama?
ഞാൻ കാര്യം പറയട്ടെ. പറ്റിയാ? ഞാനും കാര്യം പറയാം. നോക്ക്, ഞാൻ എന്താ ഉപ്പച്ചിനെ കെട്ടിക്കാത്ത അറിയോ? ഏ?
എന്താ?
കാരണം വെച്ചാ എനിക്ക് കെട്ടിക്കാത്തോണ്ടല്ല.
ആ.
പെണ്ണൊക്കെ കെട്ടിക്കോ, പക്ഷെ ആ പെണ്ണിനൊക്കെ സുന്ദരി ഉണ്ടാവൂലേ?
സുന്ദരി ഉണ്ടാവും.
ആ.
ആ.
പക്ഷെ ഇപ്പച്ചി പെണ്ണ് കെട്ടിച്ചാ നമ്മളെല്ലാ സ്ഥലത്ത് പോകുമ്പോ ആ പെണ്ണ് ഇതാക്കൂലേ?
ഏ?
നമ്മളെല്ലാ സ്ഥലത്ത് പോകുമ്പോ ആ പെണ്ണ് നമ്മളെ ഇതാക്കൂലേ?
എന്താക്കൂലേ?
ഇപ്പച്ചിനല്ലേ?
ആ.
ഞങ്ങള് ക്രൈ ചെയ്യുമ്പോ ഓൾക്ക് ഡിസ്റ്റർബ് ആവും, അതും ഇതും പറഞ്ഞിട്ട് നമ്മൾ ചീത്ത പറയൂലേ?
ആ.
അതുകൊണ്ടാണ് അപ്പച്ചിനെ പെണ്ണും കെട്ടിക്കാത്ത. ഇപ്പച്ചിനോട് എല്ലാ പെണ്ണുങ്ങളും ഇപ്പച്ചി കണ്ടിട്ട് ഇപ്പച്ചി ഞാൻ പെണ്ണ് കെട്ടിച്ചോ, പെണ്ണ് കെട്ടിച്ചോട്ടെ, പെണ്ണ് കെട്ടിച്ചോട്ടെ എന്ന് പറയും.
അതുകൊണ്ടാണോ?
ആ. ഇപ്പച്ചി ബുദ്ധി വേണം, ഇപ്പച്ചി ബുദ്ധി
അല്ല, ഇച്ച് ഒരു കാര്യം അറിയണ്ട്. എന്താ ഞാൻ പറയണ, ഇപ്പച്ചി പെണ്ണ് കെട്ടിത്തരണ്ട് എന്താ അറിയോ? പെണ്ണ് കെട്ടിച്ചാ അപ്പൊ തന്നെ ആ പെണ്ണ് പറയും, ഓ, മേക്കപ്പ് ഒക്കെ ഇച്ചാ മേടിക്കണം, ഇച്ചാ മേക്കപ്പ് മേടിക്കണം, ഇച്ചാ മേക്കപ്പ് മേടിക്കണം. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ആ മേക്കപ്പ് ഇടാൻ പോകുമ്പോണ്ടല്ലോ, ആ എക്സ്പയർ ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് വീണ്ടും പറയും, "ഇച്ചാ മേക്കപ്പ് മേടിക്കണം, ഇച്ചാ മേക്കപ്പ് മേടിക്കണം." എന്നിട്ട് കഴിഞ്ഞാണ്ടല്ലോ ഒരു 10 മണിക്കൂർ എടുക്കും ഒന്ന് മേക്കപ്പ് ഇട്ട് കഴിയാനായിട്ട്. എങ്ങോട്ടേലും പോണെങ്കി.
അതല്ല, എന്നിട്ട് നോക്ക്, പിന്നെ മേക്കപ്പ് എക്സ്പയർ കഴിയുന്നതിന് ഷൂസ് ആണ്, ഈ ഡ്രസ് ആണ്.
അതുകൊണ്ട് കെട്ടിക്കണ്ട.
അങ്ങനെ പറഞ്ഞില്ലേ?
എന്നിട്ട് ആ കുറച്ച് പേര്
ഇച്ചറിയില്ല, അങ്ങനൊന്നും പറയാത്ത പെണ്ണിനെ കെട്ടണം.
അങ്ങനത്തെ
പക്ഷെ എല്ലാ പെണ്ണും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഒരു പെണ്ണും അങ്ങനത്തല്ല.
എല്ലാ പെണ്ണുകളും അങ്ങനെ തന്നെ.
ആ.
പക്ഷെ കൊന്നിനെ
ഞാൻ അതിന് വേണ്ടി അങ്ങനെ ആയിക്കാരോ. കാരണം
സത്യം പറഞ്ഞു കഴിഞ്ഞാല് നോക്കണ്ട ഉണ്ണി, പായ മടക്കിക്കോ.
പായ മടക്കിയാണ് അങ്ങോട്ട് രാജ്യം വിട്ടോളി.
ഓ, ട്രേ, ട്രേ, പി, പി, പി. പക്ഷേ ദുബായ് മാൾ പോവാ.
കേട്ടില്ല.
അപ്പൊ ദാ ഞങ്ങള് പഴംപൊരി ചായ കഴിക്കാൻ പോവാണ് കേട്ടോ. ഇപ്പൊ പഴംപൊരി കറിയും വേണം കേട്ടോ.
കറി ബീഫ് കറി, നല്ല ബീഫ് കറി.
നല്ല ബീഫ് കറി, നല്ല ടേസ്റ്റ് വേണം.
നല്ല ബീഫ് കറി.
നല്ല ബീഫ് കറി.
കൊതി വരുന്നു.
പൊറോട്ട, പൊറോട്ട അല്ല, പഴംപൊരി, നല്ല പഴംപൊരി.
പഴംപൊരിയും പിന്നെ
നല്ല ബീഫ് കറിയും.
പിന്നെ ചായയും.
ആ.
കറക്കുമ്പളല്ലേ, ശ്രദ്ധിച്ച് കറക്കണം.
ആ.
കാരണം ഞാൻ കൊറേ നേരം ഇങ്ങനെ വീണോണ്ട്.
എന്നിട്ട് എന്റെ മേത്ത് കാണും വന്ന് ബുക്കണ്.
ആ, ഇപ്പച്ചി
എന്നെ പിടിച്ചിക്കല്ലേ, എന്നെ ബുക്കും.
അച്ഛനാ മുക്കൂലേ.
നിന്ന്.
വാ.
ഇറങ്ങി,
നമുക്ക് പഴംപൊരി അടിക്കാം.
കണ്ടാ മേലുണ്ട്.
നേരത്തെ കണ്ട അമ്മായി എവിടെ ഉണ്ട്?
ഇവിടെ തന്നെ ഉണ്ട്. ഉണ്ട്.
എവിടെ ഉണ്ടോ?
അതിന്റെ അപ്പുറത്ത്.
എപ്പുറത്ത്? എപ്പുറത്തുണ്ട്? അതിൻ്റെ അപ്പുറത്തുണ്ട്.
അതാ മുകളില് കണ്ടോ?
ആ ഉണ്ടാ. നേരത്തെ കണ്ട അമ്മായിയോ? മുഖം തുടങ്ങും.
പൈനാപ്പിൾ. ഞാനില്ല, കഴിഞ്ഞ സമയത്ത് പൊണ്ണിന്ന് നോക്ക്, എന്നാ എനിക്ക് നോക്ക്. പക്ഷേ ഒന്ന് ഒക്കെ ഞാൻ തിന്നാലാണ്.
ഞാൻ കണ്ടു. ഷവർമ്മ മേടിക്കാ.
എടാ നോക്കടാ.
എന്നാ പൊന്നിനു ലോലിപോപ്പ് ചിക്കന്. ഏ ചിക്കൻ.
അടുക്ക് ഇതൊന്ന് നോക്കട്ടെ, അവൾക്ക് സ്പെഷ്യലായി എന്തൊക്കെ ഉണ്ടോന്ന്.
ലോലിപോപ്പ് ചിക്കന്.
അനക്ക് നോക്കട്ടെ.
ഒരു സ്പെഷ്യലും ഇല്ല.
സ്പെഷ്യലായിട്ട് സാധനങ്ങളൊക്കെ ഉണ്ട്.
എങ്ങനെ?
ഞാൻ പറയാണ് കാക്കനോട് സ്പെഷ്യലായിട്ട് സാധനങ്ങളുണ്ടെന്ന്. എൻ്റെ കൈ മുറിഞ്ഞിക്കണു.
എടാ, ചോറൊന്നുമില്ല.
എൻ്റെ കൈ മുറിഞ്ഞു. എൻ്റെ കൈ മുറിഞ്ഞ്.
എങ്ങനെ?
ചോറൊന്നും വരുന്നില്ല, ഒരു തൊലി പോയിട്ടുള്ളൂ.
എങ്ങനെ പറഞ്ഞു?
നോക്കിവിടെ ചോദിക്കണം വേറെ.
അല്ലാഹുവേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് റസൂലുള്ളാഹ്.
ഞങ്ങളെല്ലാവരും കഴിഞ്ഞു. അതാണ് എല്ലാവരും ഇവിടെ കിടക്കുന്നത്.
പൊറോട്ട ഉണ്ടോ? ബീഫ് കറി അല്ലേ?
നാല്.